മലയോരത്ത് കനത്ത മഴ തുടരുന്നു. ശക്തമായ കാറ്റിലും മഴയിലും പലയിടത്തും നാശനഷ്ടങ്ങളുമുണ്ടായി. ഇരിക്കൂറിൽ മതിൽ തകർന്നു വീണ വീട് അപകടാവസ്ഥയിലായി. മലയോരത്തുൾപ്പെടെ എല്ലായിടത്തും ശക്തമായ മഴ തുടരുകയാണ്. കനത്ത കാറ്റിൽ മരങ്ങൾ പൊട്ടിവീണും മറ്റും പരക്കെ നാശനഷ്ടവുമുണ്ടായിട്ടുണ്ട്. കനത്ത മഴയിൽ ഇരിക്കൂർ കുന്നുമ്മൽ മഖാംപള്ളിക്ക് സമീപത്ത് ഉയരത്തിൽ കെട്ടിയുയർത്തിയ ചെങ്കൽ ഭിത്തി തകർന്നു വീണു. ഇതിന്റെ പിൻഭാഗത്തെ വീട് അപകടാവസ്ഥയിലായി. കുഞ്ഞുസീതി തങ്ങളും കുടുംബവും താമസിക്കുന്ന വീടാണ് ഇത്. ഈ വീടിന്റെ പിൻഭാഗത്ത് കുന്നുവയൽ ഖലീൽ എന്നയാൾ പുതുതായി നിർമ്മിക്കുന്ന വീടിനു വേണ്ടി പതിനഞ്ച് മീറ്റർ ഉയരത്തിൽ കുന്നിടിച്ച് മണ്ണെടുത്താണ് ഭിത്തി കെട്ടിയിരുന്നത്. ചെങ്കൽ ഭിത്തി പാടെ തകർന്നതോടെ കുന്നുസീതി തങ്ങളുടെ പിൻഭാഗത്തെ മുറ്റം ഇടിഞ്ഞു താഴ്ന്നു. വീടിന്റെ ഒരു ഭാഗത്ത് വലിയ വിള്ളലും രൂപപ്പെട്ടു. അപകടാവസ്ഥയിലായ വീട്ടിൽ നിന്നും കുടുംബത്തെ ബന്ധുവീട്ടിലേക്ക് മാറ്റി പാർപ്പിച്ചിരിക്കുകയാണ്.
കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളിലുണ്ടായ മഴയുടെ ഭാഗമായിട്ടാണ് ഇങ്ങനെയൊരു സംഭവം നടന്നിട്ടുള്ളത്. ഇതിന് മുകളിൽ കാണുന്നതാണ് എൻ്റെ വീട്. വീടിൻ്റെ പിൻഭാഗം വരെ ഇതുമായി ബന്ധപ്പെട്ട് ഇടിഞ്ഞിട്ടുണ്ട്. ഇപ്പം വീട്ടിലെ താമസം അപ്പുറത്തേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് കെട്ടുന്ന സമയത്ത് തന്നെ ഇതിൻ്റെ ആളുകളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് ഈ രൂപത്തിൽ അമിതമായിട്ട് മണ്ണെടുത്തിട്ട് കെട്ടാൻ പാടില്ല, ഇത് തട്ട് തട്ടായിട്ട് കെട്ടണം, അല്ലെങ്കിൽ വീടിന് ഭീഷണിയാണെന്ന് അവരോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതവരെന്തോ വെച്ചാൽ അന്നേരം ഗൗനിച്ചില്ല. ഇപ്പോൾ ഇതൊരു ഭീകരമായ ഒരു അവസ്ഥയാണ് കാണുന്നത്.
പയ്യാവൂർ, കുറ്റ്യാട്ടൂർ, പടിയൂർ, ചെങ്ങളായി, ഏരുവേശി, നടുവിൽ, ഉളിക്കൽ പഞ്ചായത്തുകളിലും കനത്ത മഴ പരക്കെ നാശം വിതച്ചിട്ടുണ്ട്. മഴ ശക്തിപ്പെട്ടതോടെ ഇരിക്കൂർ, പടിയൂർ, ശ്രീകണ്ഠാപുരം, പയ്യാവൂർ ഭാഗത്തെ പുഴകളിലും തോടുകളിലും വെള്ളവും ഉയർന്നിട്ടുണ്ട്. മലയോരത്ത് ഉരുൾപൊട്ടൽ ഭീതിയും നിലനിൽക്കുകയാണ്. News bureau, Irikkur.